Allu അർജുന്റെ സഹോദരനും പ്രശസ്ത തെലുങ്കു നടനുമായ അല്ലു സിരിശിന്റെ വിവാഹനിശ്ചയം കഴിഞ്ഞു. താരം തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചു. സുഹൃത്തായ നയനികയെയാണ് allusirish വിവാഹം കഴിക്കുന്നത്. ഹൈദരാബാദിലെ ഒരു സമ്പന്ന ബിസിനസ് കുടുംബത്തിലെ അംഗമാണ് നയനിക. അടുത്ത കുടുംബാംഗങ്ങൾ മാത്രം പങ്കെടുത്ത ചടങ്ങിൽ ഇരുവരും മോതിരം കൈമാറി. വെള്ള എത്നിക് വെയറിൽ സിരിഷും ചുവപ്പ് ലെഹങ്കയിൽ നൈനികയും പരിപാടിയിൽ തിളങ്ങി. തെലുങ്കു ആചാരപ്രകാരം വെള്ളിയാഴ്ച നടന്ന ചടങ്ങിൽ അല്ലു അർജുനും chiranjeevi യും ramcharan ഉം വരുൺ തേജും കുടുംബത്തോടൊപ്പം പങ്കെടുത്തു. രണ്ടായിരത്തി പതിനേഴിൽ മോഹൻലാൽ നായകനായ nineteen seventy one beyond borders എന്ന ചിത്രത്തിലൂടെയാണ് allusirish മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. അല്ലു.